ി ബി വേൾഡ് കൊച്ചിന്റെയും എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെ വല്ലാർപാടം സെയിന്റ് മേരീസ് സ്കൂളിൽ ശുചിത്വ സൗകര്യങ്ങളുടെ പൊതുവൈഭവം ദിസ് ന്യൂസ് ബ്രോട്ട്യൂബൈപ വെഡിങ്റവൂർ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ശുചിത്വവും ആരോഗ്യവും സമഗ്രമായി ഉറപ്പുവരുത്തുന്ന ഒരു പൊതുവഴി തിരിവായി വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആധുനിക സാനിറ്റേഷൻ സൗകര്യം സാക്ഷാത്കരിച്ചു ഡി പി വേൾഡ് കൊച്ചിയുടെ സഹകരണത്തോടും എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തോടും കൂടിയാണ് പദ്ധതി പൂർത്തീകരിച്ചത് വിദ്യാർത്ഥികളുടെ ശുചിത്വ ജീവിതത്തെയും വിദ്യാഭ്യാസ അന്തരീക്ഷത്തെയും നവീകരണത്തിന്റെ പ്രകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വൈപ്പിന് നിയോജകമണ്ഡലം എംഎല്എ കെഎന് ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു അതുപോലെ ഈ വിദ്യാലയത്തിൻ്റെയും എല്ലാം മഹത്തായ സമ്പന്നമായ അതിൻ്റെ ചരിത്രത്തെ ചുരുക്കം വാക്കുകളിലാണെങ്കിലും നമുക്ക് മുമ്പിൽ ആനടി ഭഗവാനി അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു അങ്ങനെ മഹത്തായ സംഭാവനയുള്ള ഒരു സഭ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തോടൊപ്പം കാണുന്ന ഒരു പാരമ്പര്യമാണുള്ളത് അത് വയറപ്പുഴ അതിരൂപതയാണെങ്കിലും കോട്ടപ്പുറം അതിരൂപതയാണെങ്കിലും അതിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും നമ്മുടെ പ്രദേശങ്ങളും പ്രദേശങ്ങളുമെല്ലാം അതിൻ്റെ ചൈതന്യം നിൽക്കുന്ന ഒരു മേഖലയാണ് തോട്ടപ്പറുന്ന് ലോക പ്രശസ്തമായി മാറിക്കൊണ്ടിരിക്കുന്ന കടമക്കുടി സഭയിലെ അവരുടെ രക്ഷാകർത്തൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട മൂലം പള്ളി अपना साबित करता है स्कूल में लैंग, परता परता पंजाय के लुप्त हैं अपने दसावूं किया, वो नेट के लिए लुप्त हैं अगर सांस्कृतिक माया, वो नेट के लिए लिया हो रही है, मालता एक मंगोई लुप्त हुई सिर्स यू हेव बी रनिंग कंप्यूटर एज्युकेशन प्राजेक्ट कल की कल की लॉन्ग रनिंग प्रोजेक्ट फॉर आलमोस्ट सिर्स वेर वी हे कवर्ड ट्वेंटी इन मैप्रेन कॉन्स्टिट्यूंसी मोर देउस स्टूडेंट ഫാദർ ഡോക്ടർ ആന്റണി സിജിൻ മണവേലി പറമ്പിൽ മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷണൽ ഏജൻസി ജനറൽ മാനേജർ റൈറ്റ് റവറന്റ് ഫാദർ ജയൻ പയ്യപ്പിള്ളി പി ടി പ്രസിഡന്റ് സാബി ജോസഫ് മഹേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു പുതിയ വഴിതെരിവിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി വല്ലാർപാടം ബസിലികാ സഹവികാരി റവറന്റ് ഫാദർ മിക്സ് എൻ റഫേൽ നന്ദി രേഖപ്പെടുത്തി ഡി പി വേൾഡ് കൊച്ചി ഡയറക്ടർ ഫിനാൻസ് അൽപേഷ് അഡോഡ്ര മുളവുകാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോസ് മാർട്ടിൻ വാർഡ് മെമ്പർമാരായ പി ആർ ജോൺ അക്യുലിൻ ലോപ്പസ് പ്രിൻസിപ്പൽ മേരി ജീന ഹെഡ് മിസ്ട്രസ് ഇൻചാർജ് ഷേളി കെ എം ചീഫ് സെക്യൂരിറ്റി ഓഫീസർ കേണൽ ബാബു ഫ്രാൻസിസ് ഡി പി വെൾ ഡെപ്യൂട്ടി ചീഫ് സെക്യൂരിറ്റി ഓഫീസർ ബാബു കുമാർ ഓപ്പറേഷൻ സീനിയർ മാനേജർ സുധീർ എ ആർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു പദ്ധതിയുടെ നടപ്പാക്കലിലൂടെ ശുചിത്വ സൗകര്യങ്ങളുടെ അഭാവം വിദ്യാഭ്യാസ പുരോഗതിക്ക് തടസ്സമാകരുതെന്ന് തെളിയിക്കുന്ന സാമൂഹിക സന്ദേശം ഉയർന്നു ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത വല്ലാർപാടം